നിങ്ങളോട് ഒരാൾക്ക് താൽപ്പര്യമുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഓർക്കുക, യഥാർത്ഥ താൽപ്പര്യം ഒരിക്കലും വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. അത് പ്രവൃത്തികളിലൂടെയാണ് പുറത്തുവരുന്നത്. മഹാനായ ആചാര്യൻ ചാണക്യൻ പറയുന്നു, സ്ത്രീയുടെ മനസ്സിലെ ചിന്തകൾ വാക്കുകളേക്കാൾ ശക്തമായി അവളുടെ പ്രവൃത്തികളിലൂടെയാണ് പ്രകടമാകുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളോട് യഥാർത്ഥത്തിൽ താൽപ്പര്യമുള്ള സ്ത്രീകളുടെ 10 വ്യക്തമായ ലക്ഷണങ്ങളെക്കുറിച്ചാണ്. ഇവയെ ശരിയായി തിരിച്ചറിയാൻ കഴിയാത്ത പുരുഷന്മാരാണ് പലപ്പോഴും ബന്ധങ്ങളിലും ജീവിതത്തിലും തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നത്. 1. അവൾ നിങ്ങളെ ശ്രദ്ധയോടെ കേൾക്കുന്നു. നിങ്ങൾ സംസാരിക്കുമ്പോൾ അവൾ ശ്രദ്ധിച്ചു കേൾക്കുന്നു എങ്കിൽ അത് സാധാരണ കാര്യമല്ല. നിങ്ങളുടെ വാക്കുകൾ അവൾക്ക് വിലപ്പെട്ടതാണെന്നതിന്റെ അടയാളമാണത്. ലോകത്തെല്ലാവർക്കും സ്വയം സംസാരിക്കാനാണിഷ്ടം. പക്ഷെ ഒരാൾ നിങ്ങളെ ശ്രദ്ധയോടെ കേൾക്കുന്നു എങ്കിൽ അവളുടെ മനസ്സ് നിങ്ങളിലേക്കാണ്. ചാണക്യൻ പറയുന്നു, ശ്രദ്ധ ഒരു വലിയ നിക്ഷേപമാണ്. അതാരുടെ മേൽ ചെലവാക്കുന്നു എന്നതാണ് പ്രാധാന്യം. 2. നിങ്ങളുടെ കാര്യങ്ങളിൽ അവൾക്ക് കൗതുകം. നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ ഭാവി പദ്ധതികൾ, ഇവയെക്കുറിച്ച് അവൾ ചോദിക്കുന്നുണ്ടോ? അത് വെറും സൗഹൃദമല്ല. താൽപ്പര്യമുള്ള സ്ത്രീ നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥയിൽ മാത്രമല്ല, നാളെയിലേക്കും നിങ്ങളെ കണ്ടുതുടങ്ങും. അവൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നതിന്റെ നിശബ്ദ സൂചനയാണത്. 3. അവൾ ചെറിയ കാര്യങ്ങൾ പോലും ഓർക്കുന്നു. നിങ്ങൾ പറഞ്ഞ ഒരു ചെറിയ വാക്ക്, ഒരിഷ്ടം, ഒരു വേദന അവൾ ഓർക്കുന്നുണ്ടോ? ഓർക്കുക, മനസ്സ് താൽപ്പര്യമുള്ളിടത്താണ് ഓർമ്മ താമസിക്കുന്നത്. താൽപ്പര്യമില്ലാത്ത ഒരാൾ നിങ്ങളുടെ പേര് പോലും മറന്നേക്കാം. പക്ഷേ താൽപ്പര്യമുള്ളവൾ നിങ്ങളുടെ മൗനം പോലും ഓർക്കും. 4. അവൾ നിങ്ങൾക്കായി സമയം കണ്ടെത്തുന്നു. ആള് തിരക്കിലായാലും നിങ്ങൾക്കായി സമയം കണ്ടെത്തുന്നു എങ്കിൽ അത് വലിയ ലക്ഷണമാണ്. സമയമെന്നത് ലോകത്തിലെ ഏറ്റവും വിലയേറിയ സമ്പത്താണ്. ആ സമ്പത്ത് ഒരാൾ നിങ്ങൾക്കായി ചെലവഴിക്കുന്നു എങ്കിൽ അവളുടെ മുൻഗണനയിൽ നിങ്ങളുണ്ടെന്നർത്ഥം. 5. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് അവൾ വില കൽപ്പിക്കുന്നു. ഒരു സ്ത്രീ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുകയും അത് ഗൗരവത്തോടെ പരിഗണിക്കുകയും ചെയ്യുന്നു എങ്കിൽ അവൾ നിങ്ങളെ ഒരു സാധാരണ വ്യക്തിയായി കാണുന്നില്ല. അവൾ നിങ്ങളെ തന്റെ ജീവിതത്തിലെ ഒരു മാർഗനിർദ്ദേശമായി കണ്ടുതുടങ്ങിയിരിക്കുന്നു. 6. അവൾ സ്വയം നിങ്ങളോട് തുറന്നു സംസാരിക്കുന്നു. അവളുടെ ഭയം, അവളുടെ വേദന, അവളുടെ ദുർബലത ഇവ നിങ്ങളോട് പങ്കുവയ്ക്കുന്നുണ്ടോ? ഇത് വലിയ വിശ്വാസത്തിന്റെ അടയാളമാണ്. സ്ത്രീകൾ അവരുടെ ദുർബലതകൾ ആരോടും തുറക്കാറില്ല. ചാണക്യൻ പറയുന്നു, വിശ്വാസം ലഭിക്കുന്നത് ശക്തിയേക്കാൾ വലിയ വിജയമാണ്. 7. അവൾ നിങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടുന്നു. നിങ്ങൾ അസുഖപ്പെട്ടാൽ, ദുഃഖിതനായാൽ, മൗനത്തിലായാൽ അവൾ ശ്രദ്ധിക്കുന്നുണ്ടോ? അവളുടെ മനസ്സ് നിങ്ങളുടെ അവസ്ഥയിൽ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അത് താൽപ്പര്യത്തിന്റെ വ്യക്തമായ ലക്ഷണമാണ്. 8. അവളുടെ ശരീരഭാഷ നിങ്ങളോടടുക്കുന്നു. വാക്കുകൾ കള്ളം പറയാം, പക്ഷേ ശരീരഭാഷ ഒരിക്കലും കള്ളം പറയില്ല.
നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവൾ നേരെ നോക്കുന്നുണ്ടോ? ചെറിയ മുഞ്ചിരികളുണ്ടോ? അടുത്തിരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഇവയെല്ലാം മനസ്സു പറയുന്ന സത്യങ്ങളാണ്. 9. അവൾ നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി കാണുന്നു. എല്ലാവരോടും അവൾ ഒരേ രീതിയിലല്ല പെരുമാറുന്നത്. നിങ്ങളോട് മാത്രം ഒരു പ്രത്യേക സ്നേഹവും മൃദുലത്വവുമുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. 10. അവൾ നിങ്ങളുടെ വളർച്ച ആഗ്രഹിക്കുന്നു. താൽപ്പര്യമുള്ള സ്ത്രീ നിങ്ങളുടെ വിജയത്തിൽ അസൂയ കാണിക്കില്ല. അവൾ നിങ്ങളെ മുന്നോട്ടു പോകാൻ പ്രോത്സാഹിപ്പിക്കും. നിങ്ങൾ മെച്ചപ്പെടുമ്പോൾ അവൾ സന്തോഷിക്കുന്നു എങ്കിൽ അത് സ്നേഹത്തിലേക്കുള്ള വാതിലാണ്. അവസാനമായി സുഹൃത്തുക്കളെ, ഈ ലക്ഷണങ്ങളിൽ പലതും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് യാദൃശ്ചികമല്ല. പക്ഷേ ഓർക്കുക, താൽപ്പര്യം തിരിച്ചറിയുന്നതുപോലെ അതിനെ ആദരിക്കാനും നിങ്ങൾ പഠിക്കണം. ചാണക്യൻ പറയുന്നു, ശരിയായ സമയത്ത് ശരിയായ ബന്ധത്തെ മനസ്സിലാക്കുന്നവനാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. നിങ്ങളുടെ മനസ്സും വിവേകവും ഒരുമിച്ചുപയോഗിക്കൂ. നിങ്ങളുടെ ബന്ധങ്ങൾ ശോഭനമാകട്ടെ. നന്ദി.